ഹലോ ഫ്രണ്ട്സ്, thalapathy sixty nine ഒരുക്കങ്ങൾ തുടങ്ങിക്കോ, അതുപോലുള്ളൊരു വാർത്തയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഗോട്ടിൽ പുതിയൊരു കാസ്റ്റ് ജോയിൻ ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഗോട്ട് ഒരു പുതിയ പടമാണെങ്കിൽ പോലും ഒരുപാട് ഔട്ട്ഡേറ്റഡ് ആയ കാസ്റ്റൊക്കെയാണ് കൂടുതലുള്ളത്. കാസ്റ്റ് വെച്ച് ഒരു വലിയൊരു ഹൈപ്പ് ക്രിയേറ്റ് ആക്കാൻ പടത്തിന് പറ്റില്ല. ഇപ്പോൾ പുതിയ കാസ്റ്റ് ഗോട്ടിൽ ആഡ് ആയിട്ടുണ്ട്. ഒരു മലയാളി നടി കൂടിയ കനികയാണ് ഗോട്ടിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ മൂന്ന് മലയാളീസ് ഗോട്ടിലുണ്ട്. ഒന്ന് അജ്മൽ അമീർ, പിന്നെ നമ്മുടെ ജയറാം, ഇപ്പോൾ ഇതാ പുതിയൊരു കാസ്റ്റും കൂടി ജോയിൻ ആയിട്ട് മൊത്തം മൂന്ന് മലയാളീസ് ആയിക്കാണ് ഗോട്ട് പടത്തിൽ. പടത്തിൽ ഇമോഷണൽ കണ്ടന്റ് ഉണ്ട് എന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ സ്റ്റണ്ട് മാസ്റ്ററൊക്കെ പറയുന്നത് ആക്ഷൻ ഉണ്ടാകും, എന്നാലും ഒരു ഇമോഷണൽ സ്റ്റോറി കൂടി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതായിരിക്കും ഇങ്ങനെ ഫാമിലി കാസ്റ്റൊക്കെ ജോയിൻ ആയി പോകുന്നത്. എന്താവുമോ എന്തോ കണ്ടറിയാം. അപ്പോൾ പിന്നെ നമ്മൾ ഫാൻസ് ഏറ്റവും വൈകുന്ന ഒരു പ്രൊജക്റ്റാണ് thalapathy sixty nine. ഇതിൽ ആര് ഡയറക്ടർ എന്ന് അറിയാൻ തന്നെ ഒരു വലിയൊരു കൊല വെയിറ്റിംഗ് ആണ്. എന്നാൽ പ്രൊഡക്ഷനിൽ നിന്നൊരു ബിഗ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇത്രയും നാൾ സൺ പിക്ചേഴ്സ് എന്നാണ് വിചാരിച്ചത്. എന്നാൽ വിജയ്ക്ക് ഒരു വമ്പൻ ഓഫർ എന്നത് ഒരു വലിയൊരു പ്രൊഡക്ഷൻ കമ്പനി കൊടുത്തിരിക്കുകയാണ്. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ ആർ ഒക്കെ എടുത്ത ഡി വി വി എന്റർടൈൻമെൻറ്റ്സ് ആണ് വിജയ്ക്ക് ഒരു വലിയൊരു ഓഫർ കൊടുത്തിരിക്കുന്നത്. മാക്സിമം പ്രൊഡ്യൂസറായിട്ട് thalapathy sixty nine chance ഉള്ളത് ഈ പ്രൊഡക്ഷനാണ്. കാരണം വലിയൊരു ഓഫറാണ് വലിയൊരു ഓഫറാണ് ദളപതിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും thalapathy sixty nine D V V entertainments വരാനുള്ള അധിക ചാൻസുകളുണ്ട്. പ്രൊഡക്ഷൻ മാറിയിട്ടുണ്ട് ഡയറക്ടർ മാറുമെന്ന് തോന്നിയേക്കാം. എന്നാലും തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റ് ചാൻസ് കാർത്തിക് സുബ്ബരാജ് തന്നെയാണ്. കാരണം കാർത്തിക് സുബ്ബരാജ് ഇതുവരെ ഒരു പുതിയ പടം പോലും കമ്മിറ്റ് ചെയ്തിട്ടില്ല. എന്തായാലും thalapathy sixty nine announcement ഏപ്രിലായിട്ട് തന്നെ ഉണ്ടാകുമെന്ന് ന്യൂസ് പോകുന്നുണ്ട്. അപ്പോൾ സംഭവം സൂണാണേ. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ഷെയർ ചെയ്തിടുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ബെല്ലൈക്കൺ കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.